Hi friends, welcome back to Mazhathulli Creations. Nithya ഹരിക്ക് ഒരു മറുപടി കത്ത് അയച്ചിരുന്നു. അതിപ്പോൾ ഹരിയുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ഹരി എഴുതിയ കവിത നിത്യ പാടിയതിന്റെ ഒരു പെൻഡ്രൈവും കൂടി ഇതിന്റെ കൂടെ അയച്ചിരുന്നു. അതിപ്പോൾ ഇട്ട് കേൾക്കുകയാണ് ഹരി. ആ പാട്ട് ഒരു അത്ഭുതത്തോടെ അതിശയത്തോടെയുമാണ് ഹരിയും വേണുവും കേട്ടുകൊണ്ടിരിക്കുന്നത്. എടാ, ഇത് അന്ന് നീ പറഞ്ഞ ആ ശബ്ദമല്ലേ എന്നിങ്ങനെ വേണു പറയുമ്പോൾ ഹരി പറയുന്നു, ഒരുപാട് ദൂരേക്ക് പോയെങ്കിലും അത് എന്നെ തേടി എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്കറിയാം ആ മനസ്സ്, ആ മനസ്സിലെ വാക്കുകൾ അറിയാം, എല്ലാം ഒന്നാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ ആശുപത്രി കിടക്കയിൽ ഇതിനേക്കാൾ വലിയൊരു ആശ്വാസം എനിക്കിനി കിട്ടാനില്ല എന്നും ഹരി പറയുന്നു. നിത്യയും ഇതുപോലെ തന്നെ ഹരിയുടെ ആ മറുപടി കത്ത് എടുത്ത് വായിക്കുകയായിരുന്നു. രണ്ടുപേരും പരസ്പരം എഴുതിയ കത്തുകൾ ഇങ്ങനെ വായിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയുടെ ഫോണിലേക്ക് ഇപ്പോൾ രാത്രിയിൽ നിത്യ വിളിക്കുന്നു. ശ്രുതി, നീ ഉറക്കുമായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുന്നു. അതെ ചേച്ചി ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ശ്രുതിയും ചോദിക്കുന്നുണ്ട്. നേരം ഒരുപാടായല്ലോ, അവിടെ എന്തെങ്കിലും വിശേഷമുണ്ടോ? ഒന്നുമില്ലാതെ ചേച്ചി എന്നെ വിളിക്കില്ല. എന്താ കാര്യമെന്ന് ശ്രുതി ചോദിക്കുന്നു. ഒന്നുമില്ല, നിന്റെ ശബ്ദം കേൾക്കണമെന്ന് തോന്നി, അതുകൊണ്ട്. ഇങ്ങനെ നിത്യ പറയുമ്പോഴും നിത്യയുടെ ശബ്ദത്തിൽ ഒരു പതർച്ചയും ഒരു വിഷമവും ഒക്കെയുണ്ട്. അത് ശ്രുതിക്ക് മനസ്സിലാകുകയും ചെയ്യുന്നു. ചേച്ചി കരയുവാണോ? ചേച്ചി അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ടെൻഷനോട് ശ്രുതി ചോദിക്കുന്നു. ഞാൻ അച്ഛനെ വിളിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിത്യ പറയുന്നു, വേണ്ട, ആരെയും വിളിക്കണ്ട. ചേച്ചി നിന്നോട് മാപ്പ് പറയാൻ വിളിച്ചതാണ്, നിന്റെ വാക്ക് കേൾക്കാതെ പോയതിന്, ഇങ്ങനെയൊരു കല്യാണത്തിന് സമ്മതിച്ചതിന്. ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടും ഞാനത് കേട്ടില്ല. എൻ്റെ ഇഷ്ടം, എൻ്റെ തീരുമാനം, അത് അങ്ങനെ നിന്നോട്ടെ. അതിനിപ്പോ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഉണ്ടായത് എന്ന് ശ്രുതി ചോദിച്ചപ്പോൾ നിത്യ പറയുന്നു, ഞാൻ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർന്നു. അയാളൊരു മനുഷ്യനാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഓരോ ദിവസവും കാണുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന വാക്കുകൾ നെഞ്ചിലൂടെ തളച്ചു കയറുകയാണ്. പെണ്ണ് എന്ന് പറയുന്നത് അയാൾക്ക് വെറും ഒരു കളിപ്പാട്ടമാണ്. അയാൾക്ക് വേദനിപ്പിച്ച് സന്തോഷിക്കാനുള്ള ഒരു കളിപ്പാട്ടം. ഇത് കേട്ട് ശ്രുതി പറയുന്നു, എല്ലാം മനസ്സിലായില്ലേ, പിന്നെ എന്തിനാ ചേച്ചി അവിടെ നിൽക്കുന്നത്? ഞാൻ അച്ഛനോടും വല്യച്ഛനോടും പറയാം, അവര് വരും, അവര് സംസാരിക്കും. നിത്യ പറയുന്നു, വേണ്ട മോളെ, മനസ്സിലിരിക്കാതെ ഞാൻ നിന്നെ വിളിച്ചു എന്നേ ഉള്ളൂ. അച്ഛനോട് പറയരുത്, ചെറിയച്ഛനെയും അറിയിക്കരുത്. സമയാവോ ഞാൻ തന്നെ പറഞ്ഞോളാം. ഇത് കേട്ട് ശ്രുതി വീണ്ടും പറയുന്നു, ചേച്ചി അത് അപകടമാ, ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ. അത് സംഭവിക്കില്ല. 100 വിശ്വാസങ്ങൾ തകർന്നാലും എൻ്റെ ഒരു വിശ്വാസത്തിന് കോട്ടം സംഭവിച്ചിട്ടില്ല. ആ അമ്മ എന്നെ കാത്തു രക്ഷിക്കും. എൻ്റെ ധൈര്യം അത് മാത്രമേ ഉള്ളൂ. അമ്മ ഒന്ന് ചേർത്ത് പിടിച്ചാൽ ചേച്ചി പിന്നെ കരയില്ല. അതിനേക്കാൾ സുരക്ഷിതമായ ഒരു സ്ഥലം വേറെ എനിക്ക് കിട്ടാനുമില്ല. മനസ്സ് കലങ്ങി മറിയാണ്. ഒരു തീരുമാനത്തിലെത്തണമെന്നെങ്കിൽ എനിക്ക് കുറച്ച് സമയം വേണം. തിടുക്കപ്പെട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. പക്ഷേ സൂര്യനെ പടിഞ്ഞാറുദിപ്പിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെയാണ് ജീവന്റെ സ്വഭാവം മാറ്റുന്നതും. മനസ്സിലെ വിങ്ങല് വല്ലാണ്ടായപ്പോ ആരോടെങ്കിലും ഒന്ന് പറയണോന്ന് തോന്നി. ഇപ്പോ എൻ്റെ ഉള്ളൊഴിഞ്ഞു. മോളെ, അച്ഛനോടും ചെറിയച്ഛനോടും ഇതൊന്നും പറയരുത്.
ഞാൻ മോളെ വിശ്വസിച്ചോട്ടെ? ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞാൽ എൻ്റെ അച്ഛൻ പിന്നെ ഉണ്ടാവില്ല. അച്ഛൻ്റെ ജീവനാ ഞാൻ നിന്നോട് ചോദിക്കുന്നത് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് നിത്യ ശ്രുതിയോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഫോൺ വെക്കാനായും പറയുന്നു. നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് ഇപ്പോൾ നിത്യ. നിത്യയുടെ വാക്കുകൾ കേട്ട് വല്ലാണ്ട് വിഷമിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ ശ്രുതിയും. ഇത്രയും പറഞ്ഞിട്ടും നിത്യ അവിടെ ഇങ്ങനെ ഇരുന്ന് ചാരി കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം ഹരി ഇപ്പോൾ ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. മുറ്റത്തേക്ക് നോക്കിയിട്ട് ഹരി പറയുന്നു, ചെടികളൊക്കെ ആകെ വാടി നിൽക്കുകയാണല്ലോ. ഇത് കേട്ട് വേണു പറയുകയാണ്, എങ്കിൽ പിന്നെ ഇപ്പോൾ തന്നെ ഇറങ്ങി വെള്ളം ഒഴിച്ചോളൂ. അതെ, വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് നീ കേട്ടല്ലോ. കുറച്ച് ദിവസത്തേക്ക് കനപ്പെട്ടതൊന്നും ചെയ്യാൻ പാടില്ല. ഞാനേ ഇതിനകത്തുനിന്ന് എഴുന്നേക്കാൻ സമ്മതിക്കില്ല എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, അതിനേക്കാൾ നല്ലത് എന്നെ ജീവനോടെ കുഴിച്ചു മൂടുന്നതാ. മതി മതി, നീ അകത്തേക്ക് കയറ്, ഞാൻ സാധനങ്ങൾ എടുത്തോണ്ട് വരാമെന്ന് വേണു പറയുകയാണ്. അതെ, ആശുപത്രിയിൽ കിടന്നിട്ട് വരികയാണ് എന്നുള്ള കാരുണ്യവും വീണയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ട. കേട്ടല്ലോ, മനുഷ്യത്വം എന്നുള്ളത് അവളുടെ അടുത്തുകൂടെ പോയിട്ടില്ല. ഈ അവസ്ഥയിലും നിന്റെ കൂടെ കുത്തുവാക്ക് പറയാനായിരിക്കും അവൾ ശ്രമിക്കുന്നത്. പലതും കേട്ടില്ലെന്ന് കരുതിയാൽ മതി എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, ചില കാര്യങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പറയുമ്പോൾ അത് വേദനയായിരിക്കും, പിന്നെ അത് ശീലമായിക്കോളും. അവൾ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ. രണ്ടുപേരും അകത്തേക്ക് കയറുന്നു. എന്നാൽ കയറാൻ പോകുമ്പോൾ പെട്ടെന്ന് ഹരി വീഴാൻ പോകുന്നു. വീണ അവിടേക്ക് വന്ന് പെട്ടെന്ന് ഹരിയെ താങ്ങി പിടിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാവരും കാണുന്നുണ്ടായിരുന്നു. എല്ലാവരും ഈ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. ശ്രദ്ധിച്ച് നടക്കണ്ടേ ഹരിയേട്ടാ എന്ന് പറഞ്ഞ് ഹരിയെ ഇപ്പോൾ വീണ തന്നെ അകത്തേക്ക് പിടിച്ചുകൊണ്ട് പോകുന്നു. അത്ഭുതത്തോടെ അത് നോക്കി നിൽക്കുകയാണ് അമ്മാവനും വേണുവും. എന്തു പറ്റി വീണയ്ക്ക്, വല്ലാത്ത മാറ്റമാണല്ലോ എന്ന് വേണു പറയുന്നു. അകത്തെ ഒരു ചെയറിൽ ഇപ്പോൾ ഹരിയെ കൊണ്ട് ഇരുത്തുകയാണ് വീണ. കുടിക്കാൻ എന്താ എടുക്കേണ്ടത്, ചായ എടുക്കട്ടോ അതോ മോരും വെള്ളം മതിയോ എന്നൊക്കെ വീണ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഇപ്പൊ ഒന്നും വേണ്ട, കുറച്ച് കഴിയട്ടെ. വേണു അവിടേക്ക് വന്നപ്പോൾ വീണ ചോദിക്കുന്നുണ്ട്, വേണുവേട്ടാ മരുന്നിന്റെ ക്രമമൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ലേ, മരുന്ന് എവിടെയെന്ന് ചോദിക്കുന്നു. മരുന്നൊക്കെ ഇപ്പോൾ വലിയ ആകാംക്ഷയോടെ വാങ്ങിക്കുകയാണ് വീണ. എല്ലാം സമയത്തിന് കഴിക്കണം, ഇത് ഒരുപാടുണ്ടല്ലോ, ഞാനെല്ലാം സമയാസമയത്ത് കഴിച്ചോളാം, തന്നോളാം. ഹരിയേട്ടന് റെസ്റ്റ് എടുക്കണ്ടേ, കിടക്കണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഹരി പറയുന്നു, വേണ്ട, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്നോളാം. എന്നാ പിന്നെ ഞാൻ എല്ലാം തട്ടിക്കുടഞ്ഞു വിരിക്കാം, ആകെ പൊടി പിടിച്ചിട്ടുണ്ടാകും. അച്ഛാ ചായ ഞാൻ വെച്ചോളാം, അച്ഛൻ വെക്കണ്ട എന്ന് പറഞ്ഞിട്ട് വീണ അകത്തേക്ക് പോയപ്പോൾ വേണു പറയുന്നു, അനുകമ്പയാണോ അതോ ശരിക്കുമുള്ള മാറ്റമാണോ വേണു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് അമ്മാവൻ. എന്നാൽ വീണ ഒരിക്കലും മാറില്ല, ഇത് വീണയുടെ മാറ്റവുമല്ല. ഹരി പറയുന്നു, ചില മനുഷ്യർ നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും സാധിച്ചെടുക്കാൻ കാണും. ഇനിയിപ്പോ എന്താണാവോ? ഇതേ സമയം നിത്യയുടെ വീട്ടിൽ നിത്യ കുളിച്ച് രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങുകയാണ് ഒരു തട്ടുമായി. കുറച്ച് പൂക്കൾ പറിക്കാനായിരുന്നു ആ വരവ്. പൂക്കളൊക്കെ പറിച്ച് ആ തട്ടിലേക്ക് ഇടുന്നു. ജീവൻ അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ജീവൻ നോക്കുമ്പോൾ നിത്യ ഇങ്ങനെ പുറത്ത് പൂക്കൾ പറിച്ചുകൊണ്ടിരിക്കുന്നു.
മുകളിലേക്ക് നോക്കിയപ്പോൾ അവിടെ അതാ നിൽക്കുന്നു മനുവും. മനു എക്സസൈസ് ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. മനു അവിടെ നിൽക്കുന്നത് നിത്യ കണ്ടിട്ട് പോലുമില്ല. ജീവൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മനുവും നിത്യയെ കാണുന്നില്ലായിരുന്നു. മറ്റൊരു ക്രൂര മനസ്സോടെ ഇപ്പോൾ ജീവൻ നിത്യയുടെ അരികിലേക്ക് വന്നു. എന്നിട്ടിങ്ങനെ പെതുക്കെ പിറവിൽ നിന്ന് പറയുന്നുണ്ട്, ആളുകളുടെ മുന്നിൽ എന്തൊക്കെയാ പറഞ്ഞു നടക്കുന്നത്? നാട്ടിൻ പുറത്തെ പരിശുദ്ധി, നന്മയുള്ള മനസ്സ്, പക്ഷേ ചെയ്തു കൂട്ടുന്നത് അവരാരും അറിയുന്നില്ലല്ലോ. നാട്ടിലുള്ള നന്മയുള്ള പെണ്ണുങ്ങൾ അണിഞ്ഞൊരുങ്ങി ഭർത്താവിനെ കാണിക്കാൻ വന്ന് നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കാണിക്കുന്നത് വേറെ ചിലരെയാണ്. എന്നിട്ട് മനുവിനെ നോക്കുന്നു. നിത്യ അത് കാണുന്നുണ്ട്. ചെക്കൻ ചെറുപ്പമാണ്, വളയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് ജീവൻ പറയുമ്പോൾ ദേഷ്യത്തോടെ നിത്യ ജീവനെ നോക്കിയിട്ട് പറയുന്നു, അനാവശ്യം പറയരുത്. പറഞ്ഞ് പറഞ്ഞ് ഒരു മാന്യതയുമില്ലാത്തവനായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ നാട്ടിൻ പുറത്ത് കരിയാണ്. നന്മയുടെ അവകാശവാദം ഞാൻ ആരോടും പറയാറില്ല. അന്തസ്സോടെ ജീവിച്ചിട്ടേ ഉള്ളൂ ഇതുവരെ. അന്തസ്സില്ലായ്മ മനസ്സില്ലാത്തവർക്ക് അത് മനസ്സിലാകണം എന്നില്ല. ജീവൻ പറയുന്നു, മനസ്സിലാകില്ല. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നുമുള്ള ഈ കൃത്യത കാണുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകില്ല. ഞാൻ എന്താടി പൊട്ടനാണെന്നാണോ നീ കരുതിയത്? ഇവിടെ നടക്കുന്ന കള്ളക്കളികൾ എനിക്കറിയാൻ പറ്റില്ല എന്ന് നീ വിചാരിക്കണ്ട. എന്നാൽ ഇത് കേട്ട് നിത്യ വീണ്ടും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ചികിത്സയാണ് വേണ്ടത്. സ്വന്തം അമ്മയെ പോലും സംശയത്തോടെ നോക്കുന്ന ഈ ഭ്രാന്ത് ചികിത്സിച്ചാലേ മതിയാകൂ. ഇത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ നിത്യ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഡി എന്ന് പറഞ്ഞ് ജീവൻ നിത്യയെ വിളിച്ചു. അങ്ങനെ അങ്ങ് പോയാലോ? കാത്തു നിൽക്കുന്നവനെ വിഷമാകണ്ട. ദേഷ്യത്തോടെ ആ പൂവും കളഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ് ഇപ്പോൾ നിത്യ. പൂ വിറുക്കാതെ തന്നെ നിത്യ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ സുജാത പറയുന്നുണ്ട്, മോളെ പൂ വിറുത്തില്ലേ മോളെ എന്ന്. ഇല്ലമ്മേ, ഞാൻ ജ്യോതിയോട് പറയാം, എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ട് എന്ന് പറഞ്ഞ് നിത്യ പോകാൻ തുടങ്ങിയപ്പോൾ സുജാത പറയുന്നു, നിൽക്ക്, എന്ത് പറ്റി നിനക്ക്, മുഖം വല്ലാണ്ടിരിക്കുന്നല്ലോ. ഏയ് ഒന്നുമില്ലമ്മേ എന്ന് നിത്യ. കാര്യം പറ കുട്ടി, പൂ പറിക്കാൻ വേണ്ടി പുറത്തു പോയിട്ട് ഇങ്ങനെ കൈയും വീശി വരില്ലല്ലോ. അത് ഞാൻ പുറത്തിറങ്ങിയതാണ്, അപ്പോ എന്തോ ഒരു പേടി പോലെ. ഈ മുറ്റത്തിറങ്ങാൻ പേടിയോ എന്ന് സുജാത. ജീവൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞു എന്നും ചോദിക്കുന്നു. ചോദിച്ചത് കേട്ടില്ലേ, അവൻ ദേഷ്യപ്പെട്ട് നിന്നോട് എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. ജീവൻ അവിടേക്ക് വന്നു. ജീവനെ സുജാത വിളിച്ചു. എന്താ അമ്മേ എന്ന് പറഞ്ഞ് ജീവൻ ചോദിക്കുന്നു. നീ എന്താണ് അവളോട് പറഞ്ഞത് എന്ന് ദേഷ്യത്തോടെ സുജാത ജീവനോട് ചോദിച്ചപ്പോൾ ജീവൻ പറയുന്നു, എന്ത് പറയാൻ, ഞാനിപ്പോ പുറത്തേക്ക് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോ ഇയാൾ അകത്തേക്ക് കയറി വരുന്നത് കണ്ടു. എന്താ അമ്മേ? ഒന്നുമില്ല, മോള് പോയി പൂർത്തിട്ട് വാ, അമ്മ പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കാൻ പോവാണ്. അമ്മ അത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിത്യ നിൽക്കുന്നു. പോയിട്ട് വാ കുട്ടി എന്ന് പറഞ്ഞ് പൂജാമുറിയിലേക്ക് പോവുകയാണ് സുജാത. നിത്യ വീണ്ടും തട്ടുമായി പൂവിറുക്കാനായി പോകുന്നു. ജീവൻ ഇത് കാണുന്നുണ്ട്. ജീവൻ ദേഷ്യത്തോടെയാണ് നിത്യയെ നോക്കിയത്. പിന്നാലെ തന്നെ ജീവനും ഇറങ്ങി വന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.